Radio Lime ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് യു കെയുമായിട്ട് കൂടെയുള്ളത് ആർ ജെ നീലിമയും. It's time for
Good morning U കെയിൽ ഇനി എന്ന് സ്വന്തം നീലിമ, എന്ന് സ്വന്തം നീലിമ.
Bruce Lee പറഞ്ഞ വാചകം, ഒരു വാചകമുണ്ട്. വേറൊന്നുമല്ല, ഇത് ബ്രൂസ്ലി പറഞ്ഞതാണെന്നാണ് കേട്ടോ തോന്നുന്നത്. കാരണം നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലും ഇന്റർനെറ്റിലും ഒക്കെ കയറുമ്പോൾ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വരികൾ വരാറുണ്ട്. ഇത് അറിയില്ല എങ്ങനെയാണ് കണ്ടത് കേട്ടോ. Instead of buying your children all the things you never had, you should teach them all the things that you were never taught. Material wears out, but knowledge stays. നമ്മളെപ്പോഴും നമുക്ക് മക്കളുണ്ടായി കഴിയുമ്പോൾ, നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടാവുമ്പോൾ നമുക്ക് ഉണ്ടാ ഇല്ലാതിരുന്ന സാധനങ്ങൾ, നമുക്ക് കിട്ടാത്ത സാധനങ്ങൾ നമ്മുടെ മക്കൾക്ക് മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ മോള്, എൻ്റെ മോളെന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ മോള്, എൻ്റെ ഐഷു. അപ്പോൾ ഐഷുവിന് ഇപ്പോൾ ആൾക്ക് എട്ട് വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ അവൾ ജനിച്ചപ്പോൾ തൊട്ട് എനിക്കും എൻ്റെ ചേച്ചിക്കും എന്തൊക്കെയാണോ കിട്ടാതിരുന്നത്, നമ്മൾ എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടോ അതൊന്നും നമുക്ക് കിട്ടാതെ പോയതൊക്കെ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മത്സരിച്ച് മേടിച്ചു കൊടുത്തോണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഘട്ടം എത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി, മതി, നമ്മളൊക്കെ ഒരുപാട് ചോയ്സ് കൊടുത്ത് അവളെ അങ്ങ് വഷളാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു അങ്ങനെയല്ല, അവൾക്ക് കുറേ നല്ല പുസ്തകങ്ങൾ മേടിച്ചു കൊടുക്കുക, അവൾക്ക് ഓർമ്മിപ്പിക്കാനുള്ള അവളുടെ ബുദ്ധി വികാസത്തിനുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെറിയൊരു റൂട്ട് മാറ്റി വിട്ടെങ്കിലും ഇപ്പോഴും നമ്മൾ മേടിച്ചു കൊടുക്കും. അപ്പം ബ്രൂസ്ലി പറഞ്ഞത് നമ്മൾ വാ ഇല്ലാത്ത കാര്യങ്ങൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നതിലല്ല, മറിച്ച് നമ്മളെ ആൾക്കാർ പഠിപ്പിക്കാത്ത നമ്മൾ എക്സ്പീരിയൻസിലൂടെ അറിഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ പഠിപ്പിച്ച് നമ്മളെ മക്കളെ നല്ല ഇൻഡിവിജ്വൽസ് ആക്കി വളർത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അത് നൂറ്റി ഒന്ന് ശതമാനം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് ടാറ്റാ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ എട്ട് മണിക്ക് ഒരുപാട് സിനിമാ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is R J Neelima signing off. Freshness in very level. Tata, happy weekend.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning U K with R J Neelima, തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.